നെടിയവിള ഗവൺമെന്റ് എൽ.പി.എസിൽ എൽ.എസ്.എസ് വിജയികൾക്ക് അനുമോദനവും അവാർഡ് വിതരണവും നടന്നു. കുന്നത്തൂർ നെടിയവിള ഗവൺമെന്റ് എൽ.പി.എസ് സ്കൂളിൽ 2023-24 വർഷത്തെ എൽ.എസ്.എസ് വിജയികൾക്ക് അനുമോദനവും അവാർഡ് ദാനവും നടന്നു. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം കൂടെ ഉണ്ട്. നമുക്കങ്ങനെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങി പോരാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. മറ്റ് ടീച്ചേഴ്സ്, അതുപോലെ എസ്എംസി അംഗങ്ങൾ, ബഹുമാന്യ ഭരണസമിതിയുണ്ട്. പിന്നെ നല്ലവരായ രക്ഷകർത്താക്കളും. നിങ്ങൾ രക്ഷകർത്താക്കളെ ശ്രദ്ധിക്കണം. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കുഞ്ഞ് വീട്ടിലിരിക്കുന്നത് അല്ല, ജോലിക്ക് പോകുന്നവരും അത് തന്നെ. ഏത് നിലവാരത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ വരുന്നത് എന്നുള്ള ഒരു ഉത്കണ്ഠയോടുകൂടിയാണ് ഇരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ അതിന്റെ ഉത്തരവാദിത്തം വഹിക്കേണ്ട ഈ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് സമയം, അതായത് അവർ സ്കൂളിൽ നിന്ന് വന്ന
എസ്എംസി ചെയർമാൻ ആർ ശ്യാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം ഷീജ രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രഭാകുമാരി, ആർ അനില, സ്കൂൾ എച്ച്എം സുബുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ എസ്എംസി ചെയർമാനായി ആർ ശ്യാമിനെ വീണ്ടും ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. നിരവധി രക്ഷകർത്താക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ഷൈജ സായി, drishya ന്യൂസ്, ശാസ്താംകോട്ട.